നമ്മുടെ മാധ്യമങ്ങൾ കോൺഗ്രസിനെയും ഒപ്പം ബി ജെ പിയെയും പരിപാലിക്കുന്നതിന് പിന്നിൽ കേവലം രാഷ്ട്രീയ ആഭിമുഖ്യമല്ല, കമ്പോള താല്പര്യമാണെന്ന് നാം കണ്ടു. ഇത്തരം മാധ്യമങ്ങൾ കോൺഗ്രസിനെ, കേരളത്തിലെ കോൺഗ്രസിനെ സ്നേഹിക്കുന്നത് അതിൻ്റെ ചരിത്രം ഒന്ന് പരിശോധിക്കുന്നതും അത് ഇന്നത്തെ സംഭവവികാസങ്ങളുമായി കൂട്ടിയിണക്കുന്നതും നമുക്ക് നമുക്കൊരു പ്രധാനപ്പെട്ട ഗവേഷണ വിഷയമാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ് നേതാക്കളെ പണ്ട് എ കെ ആൻ്റണി കോൺഗ്രസിലെ നേതാവായിരുന്ന, കേരളത്തിലെ കോൺഗ്രസിനെ നയിച്ചിരുന്ന എ കെ ആൻ്റണിയെ ഇവർ വാഴ്ത്തിയിരുന്നത് എന്തൊക്കെ പറഞ്ഞിട്ടായിരുന്നു? പൈങ്കിളി കഥകൾക്ക് വളരെ പ്രചാരമുള്ളൊരു കാലത്ത് പറഞ്ഞിരുന്നത് എ കെ ആൻ്റണിയുടെ വീട്ടിൽ ചായ കുടിക്കാൻ രണ്ട് ഗ്ലാസ്സേ ഉള്ളൂ, ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം കഴിക്കും, ഓട്ടോറിക്ഷയിൽ സഞ്ചരിക്കും എന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു. മറുവശത്ത് കെ കരുണാകരൻ നേതാവായ നേതാവായപ്പോൾ കെ കരുണാകരൻ്റെ യാത്ര യാത്ര വളരെ സ്പീഡിലാണ്, എന്തൊരു സ്പീഡ് എന്നുള്ള മട്ടിൽ കെ കരുണാകരൻ്റെ യാത്ര ഇവർ പുകഴ്ത്തിയിരുന്നു. ഉമ്മൻചാണ്ടി നേതാവായപ്പോൾ ഉമ്മൻചാണ്ടിയുടെ പിന്നെ ജനകീയ നേതാവ് എന്നൊക്കെ ഉള്ള രീതിയിൽ ഉമ്മൻചാണ്ടിയെ പിന്നെ പുകഴ്ത്താനായിട്ട് ഉമ്മൻചാണ്ടി വളരെ നമ്മൾ വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ള പല കഥകളും ഒക്കെ പറഞ്ഞിരുന്നു. അതിൻ്റെയൊക്കെ വേറെ രൂപം, ഈ ഒരു വാഴ്ത്തലിൻ്റെ വേറെ രൂപമാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് ഈ നിലവിലെ പ്രതിപക്ഷ നേതാവ് V D Satheesan V D Satheesan കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തബാധിതരുടെ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് അവരെ വഞ്ചിച്ചതിനെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായി പറഞ്ഞൊരു കണക്കുണ്ട്. ആ കണക്ക് ഇടതുപക്ഷത്തെ ഏതെങ്കിലും നേതാവാണ് പറഞ്ഞിരുന്നതെങ്കിൽ അദ്ദേഹത്തിന് വീണ്ടും ജനമധ്യത്തിൽ വന്ന് ജനങ്ങളെ അഭിമുഖീകരിക്കാൻ കഴിയാത്ത രീതിയിൽ ഇവരെല്ലാം കൂടെ കൈകാര്യം ചെയ്ത് ട്രോളി നശിപ്പിച്ചേനെ. വി ഡി സതീശന് പറഞ്ഞ ആ ഒരു കണക്കുണ്ട്, അതിൻ്റെ ഒരു വിശദീകരണമുണ്ട്. കണക്കെന്ന് പറയാൻ ഒരു വിശദീകരണമുണ്ട്, ഒരിക്കലും ന്യായീകരിക്കാൻ കഴിയാത്ത. അതിനെ ഇവർ വളരെ പോസിറ്റീവായിട്ടെടുത്തു. അത് കഴിഞ്ഞിട്ട് ജമാഅത്തെ ഇസ്ലാമി യു ഡി എഫും തമ്മിലുള്ള ബന്ധം, സതീശൻ പറഞ്ഞത് ജമാഅത്തെ ഇസ്ലാമി ഇപ്പോൾ നല്ല കുട്ടികളായി, അവർക്ക് അങ്ങനെ മതരാഷ്ട്രവാദമൊന്നുമില്ല, അവർ വളരെ നല്ല മതനിരപേക്ഷ ചേരിയിലാണ്. കഴിഞ്ഞ ദിവസം ജമാഅത്ത് ഇസ്ലാമിയുടെ പ്രധാന നേതാവ് എന്താണ് പറഞ്ഞത്, അതിൻ്റെ തലവൻ എന്താണ് പറഞ്ഞത്, കേരള തലവൻ, ഞങ്ങളിപ്പോഴും ഞങ്ങളുടെ മൗലിക നിലപാടിൽ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല, ഞങ്ങളിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. അതിൽ ഉറച്ചു നിൽക്കാത്തവരെ നമുക്കൊരിക്കലും അംഗീകരിക്കാൻ കഴിയത്തില്ല. അവരുപയോഗിച്ച വാക്കുകളൊന്നും ഞാൻ ആവർത്തിക്കുന്നില്ല. ഇതാണ് അദ്ദേഹം പറഞ്ഞത്. ഇതിനേക്കാളും ഞാൻ പറഞ്ഞതിനേക്കാളും വളരെ ശക്തമായ രീതിയിലാണ് അവരുടെ ആ ഒരു അടിസ്ഥാന ആശയം ഈ ജമാഅത്തെ ഇസ്ലാമി നേതാവ് പറഞ്ഞത്. ഇതിനോട് ഇതിനെപ്പറ്റി സതീഷിനോട് ചോദ്യം ചെയ്യിക്കാൻ ഈ മാധ്യമങ്ങൾ ആരെങ്കിലും തയ്യാറാണോ, മാധ്യമപ്രവർത്തകർ? അതേസമയം ഇടതുപക്ഷത്തെ ഒരു നേതാവിൻ്റെ ഭാഗത്തുനിന്ന് ഒരു പത്ത് വാചകം പറയുമ്പോൾ അതിൽ ഒരു വാക്ക് പിഴച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തെ കൊത്തിപ്പറിക്കുന്ന രീതിയിലുള്ള, ആരായാലും കൊത്തിപ്പറി ഏതെങ്കിലും ഒരു വ്യക്തിയല്ല, ഇടതുപക്ഷത്തെ നേതാവിന് എന്തെങ്കിലും ഒരു നാക്കുപിഴയോ അല്ലെങ്കിൽ ഒരു പറയുന്നതിൽ എന്തെങ്കിലും അവ്യക്തത വന്നാൽ നൂറ് മാധ്യമപ്രവർത്തകർ കൊത്തിപ്പറിക്കുന്ന രീതിയിലാണ് കൈകാര്യം ചെയ്യുന്നത്. ഇതാണ് ഇന്ന് കേരളത്തിലെ നിലവിലുള്ള ഒരു അവസ്ഥ. ഇന്നിപ്പോൾ നമ്മുടെ നിയമസഭയിൽ സംഭവിച്ചത് എന്താണ്? ശബരിമല വിഷയം. ശബരിമല വിഷയം കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിന് അവകാശമുണ്ട്, ന്യായമായ അവകാശമുണ്ട്. അതാണ് പ്രതിപക്ഷത്തിൻ്റെ ഏത് ജനങ്ങളെ ബാധിക്കുന്നതും നാടിനെ ബാധിക്കുന്നതുമായ ഏത് വിഷയങ്ങളും കൊണ്ടുവരാൻ പ്രതിപക്ഷത്തിന് അവകാശമുണ്ട്. പക്ഷേ അതിന് അതിൻ്റെ ഏറ്റവും പ്രധാന ഒരു മാർഗം അടിയന്തര പ്രമേയമാണ്. അല്ലെങ്കിൽ ഉപക്ഷേപങ്ങളാവാം, വേറെ പോയിൻ്റ് ഓഫ് ഓർഡർ, ഇങ്ങനെ പല രീതിയിൽ നിയമസഭയിൽ വരും. ഇന്നിപ്പോൾ എങ്ങനെയാണ് ശ്രമിച്ചത്? നമ്മുടെ ഒരു വീട്ടിൽ കയറുമ്പോൾ, ഇന്ന് നമ്മുടെ സുഹൃത്തായ ഒരു മാധ്യമപ്രവർത്തകൻ പറഞ്ഞതുപോലെ, ഒരു വീട്ടിലൊരു കള്ളന് കയറാൻ പല എന്നാ ഒന്നും എന്നാ കള്ളൻ കയറുന്നത് എങ്ങനെയാണ്? മുൻവാതിൽ തുറന്നു കിടന്നാലും പിൻവാതിൽ തുറന്നു കിടന്നാലും കയറാൻ കള്ളന്മാർ തയ്യാറാവില്ല, റോഡ് പൊളിച്ചേ കയറുള്ളൂ. അങ്ങനെ റോഡ് പൊളിച്ച് കയറുന്ന രീതിയിലുള്ള ഒരു അവതരണത്തിനാണ് ഈ വിഷയം അവതരിപ്പിക്കാനാണ് പ്രതിപക്ഷം ഇന്ന് ശ്രമിച്ചത്. സ്വാഭാവികമായും ഭരണപക്ഷം അതിനോട് വളരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിച്ചു. ഈ പ്രതികരണം ഈ പ്രതികരണം എന്ന് വെച്ചാൽ ഈ ശബരിമല വിഷയത്തിൻ്റെ പേരിൽ കേരളത്തിലും ഡൽഹിയിൽ വരെ പോയി പാർലമെൻറ്റിന് മുന്നിൽ വരെ പോയി നമ്മുടെ നാടിനെ അവമാനിക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങളാണ് യു ഡി എഫിൻ്റെ എം പിമാർ കാഴ്ചവെച്ചത്. ഇതിനെല്ലാം യുക്തി യുക്തിസഹമായ മറുപടിയാണ് ഇന്ന് ഭരണപക്ഷം നൽകിയത്. ഈ മറുപടിയെ അവർ പ്രകോപിപ്പിച്ചു. അവർ പ്രതീക്ഷിച്ചില്ല. അവർ പ്രതീക്ഷിക്കാതിരുന്നതിൻ്റെ കാരണമൊന്നും നമുക്ക് മനസ്സിലാകുന്നില്ല. കാരണം രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠം അറിയാവുന്നവർക്കറിയാം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുമ്പോൾ ഭരണപക്ഷം ഇവർ മാത്രമല്ല, കഴിഞ്ഞ സഭാ സമ്മേളനങ്ങൾ കഴിഞ്ഞ് ഈ എന്നാ നിയമസഭയുടെ കാലത്തും കഴിഞ്ഞ നിയമസഭയുടെ കാലത്തും എൽ ഡി എഫ് സർക്കാർ നിലവിൽ വരുന്ന കാലത്ത് പല അടിയന്തര പ്രമേയങ്ങളും, പല അല്ല മിക്കവാറും എല്ലാ അടിയന്തര പ്രമേയ ചർച്ചയിലും അവസാനം പ്രതിപക്ഷം നിരായുധരായി മടങ്ങുന്ന കാഴ്ചയാണ് കണ്ടത്. അപ്പോൾ അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് ഇവർ തയ്യാറല്ല. അടിയന്തര പ്രമേയ ചർച്ച നടന്നാൽ ഇവരുടെ എല്ലാ കള്ളത്തരവും പൊളിയും. ഈ അത് മനസ്സിലാക്കി ഇന്നിപ്പോൾ മുസ്ലിം ലീഗ് എന്താ കുഞ്ഞാലിക്കുട്ടി തന്നെ പറയുന്നുണ്ട്, അത് ചർച്ചയ്ക്കെടുത്താൽ ഈ പ്രശ്നം ഡൈല്യൂട്ടായി പോകുന്നു. അപ്പോൾ അവരുടെ വായിന്ന് അറിയാതെ വീണയാണ്. ഇതാണ്. പക്ഷേ ഇതൊക്കെ തുറന്നു കാണിക്കാൻ എത്ര മാധ്യമങ്ങൾ തയ്യാറാവുന്നുണ്ട്. അവർ ഈ പൈങ്കിളി നടന്ന് പൈങ്കിളിക്കാലം കടന്ന് ഇപ്പോൾ സത്യാനന്തര കാലമായപ്പോൾ നുണക്കഥകളും അവാസ്തവങ്ങളും എല്ലാം പ്രചരിപ്പിച്ച് ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. ഒരു ദിവസത്തെ പത്രം നിവർത്തിയെടുത്താൽ എൽ ഡി എഫ് സർക്കാരിനെതിരെ അല്ലെങ്കിൽ സി പി എമ്മിനെതിരെയുള്ള നുണക്കഥകളുടെ പ്രവാഹമാണ്. അത് പൊളിഞ്ഞു കഴിഞ്ഞാൽ അവർ പിന്തിരിയാൻ തയ്യാറല്ല. ഈ നുണക്കഥകൾ പൊളിയുന്നതിൻ്റെ ഉദാ ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. ഏറ്റവും അവസരമായി ഉണ്ടായ ആറളത്തെ ആദിവാസികൾ വീടില്ലാതെ കിടക്കുന്നു എന്നുള്ള ഒരു വാർത്ത മനോരമ ഒന്നാം പേജിൽ വലിയ പ്രാധാന്യത്തിൽ നൽകി. അതിൻ്റെ നിജസ്ഥിതി എന്താണെന്ന് എല്ലാവർക്കും ബോധ്യമായിട്ടും അവർ പിന്തിരിയാൻ തയ്യാറല്ല. ഇതേപോലെ എസ് I ആറിൻ്റെ ഫലമായി വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്നും പുറത്തായ ആളുകളുടെ പേര് പട്ടികയിൽ ഉൾപ്പെടുത്താൻ വേണ്ടി സർക്കാർ വളരെ ഊർജിതമായ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അത് സർക്കാരിൻ്റെ പ്രഖ്യാപിത നടപടിയാണ്. ഇതിൻ്റെ ഭാഗമായി സർക്കാർ ഓഫീസുകളിൽ ആളില്ല, ബാക്കിയൊന്നും ജോലി ആളില്ല, എല്ലാവരും എസ് I ആറിന് പിന്നാലെ എന്നും പറഞ്ഞ് സർക്കാരിനെ ആക്ഷേപിക്കുക ഒരു വടിയായിട്ട് അവർ ഇറങ്ങിയിട്ടുണ്ട്. ഇതേപോലുള്ള വാർത്തകൾ, അതേസമയം മൂടി വയ്ക്കുന്ന വാർത്തകൾ, ശബരിമല കേസന്വേഷണത്തിൻ്റെ ഭാഗമായി ദേവസ്വം ബെഞ്ചിൻ്റെ ഭാഗത്തു നിന്നും എസ് I tick S I ടിയുടെ എല്ലാ നടപടികളും ശരിവയ്ക്കുകയും നിയമപ്രകാരവും ചട്ടപ്രകാരവും ആണ് അന്വേഷണം നടക്കുന്നതെന്ന് ആവർത്തിച്ച് വ്യക്തമാക്കുകയും ചെയ്യുകയാണ്. പക്ഷേ അതെല്ലാം മൂടി വെച്ചിട്ട് അടിസ്ഥാനമില്ലാത്ത ചില ആശങ്കകൾ ചില കേന്ദ്രങ്ങളിൽ നിന്ന് വരുന്നതിനെ പൊലിപ്പിക്കുകയും എസ് ഐ ടിയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ദേവസ്വം ബെഞ്ചിൻ്റെ അംഗീകാരം കിട്ടിയിട്ടും അത് മറച്ചു വയ്ക്കുന്ന രീതിയിലുള്ള പ്രചാരണമാണ് മാധ്യമങ്ങൾ നടത്തുന്നത്. വാക്കുകൾ വളച്ചൊടിക്കുക, തെറ്റായ വാർത്തകൾ കേട്ട് ഖേദപ്രകടനം നടത്തുക, ഈ രീതിയിൽ മാധ്യമങ്ങൾ മുന്നോട്ട് പോവുകയാണ്. മനോരമയെ പോലുള്ള ചില മാധ്യമങ്ങൾ സാമൂഹിക മാധ്യമങ്ങളുടെ പ്രവർത്തനശൈലിയെ ഭയങ്കര രൂക്ഷമായി വിമർശിക്കാറുണ്ട്. പക്ഷേ ഈ സാമൂഹിക മാധ്യമങ്ങളുടെ പ്രവർത്തനശൈലിയെ വിമർശിക്കുമ്പോൾ തന്നെ അതിനേക്കാളും മോശമായ രീതിയിലാണ് ഇവർ ഈ തെറ്റായ വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. അവർ സ്വയം തിരിച്ചറിയുന്നില്ല. സ്വയം ഇവർ മറ്റുള്ളവരെ ഉപദേശിക്കുമ്പോൾ ഇവർ ചെയ്യുന്നതും ആ രീതിയിൽ തന്നെയാണ്. തെറ്റായ വാർത്തകളും ഏതെങ്കിലും ഒരു ആരെങ്കിലും പറയുന്ന വാർത്തകൾ, ഈ സാമൂഹിക മാധ്യമങ്ങളിൽ തന്നെ ആരെങ്കിലും പറയുന്ന വളരെ വ്യക്തിഗതമായ ചില അഭിപ്രായങ്ങളെടുത്ത് മനോരമയിൽ വലിയ പ്രാധാന്യത്തിൽ നൽകുന്നു. അവർ എന്നിട്ട് അവർ തന്നെ ഉപദേശിക്കും സാമൂഹിക മാധ്യമങ്ങളെ വളരെ സൂക്ഷിച്ചുപയോഗിക്കണമെന്നും. ഈ പണ്ട് നമ്മുടെ ഒരു നമ്പി നാരായണ ചാരക്കേസിൻ്റെ കാലത്ത് പിന്നെ എന്തൊക്കെ വാർത്തകളാണ് മനോരമയുടെ പരമ്പരയായിട്ട് വന്നത്, അതൊക്കെ അവർ ആവർത്തിക്കുന്നില്ല. അത് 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 കോൺഗ്രസിലെ ഒരു വിഭാഗീയതയുടെ ഭാഗമായിട്ട് തന്നെ മനോരമ ആ വിഷയം ഉപയോഗിക്കുകയും കോൺഗ്രസ് രാഷ്ട്രീയത്തിലെ രാഷ്ട്രീയ അട്ടിമറിക്ക് വേണ്ടി ആ വിഷയത്തെ വളരെ പൊലിപ്പിച്ച് കാണിക്കുകയും ചെയ്ത പത്രമാണ് മനോരമ. ഇതെല്ലാം ചരിത്രപരമായ സത്യങ്ങളാണ്. പിന്നീട് പല കേസിൻ്റെയും യു ഡി എഫ് ഭരണകാലത്ത് കോൺഗ്രസിലുണ്ടാവുന്ന എല്ലാ ഗ്രൂപ്പ് തർക്കങ്ങളിലും ഒരു ഭാഗം പിടിച്ചിട്ട് ഭരണത്തെ പറ്റിയുള്ള കഥകൾ പ്രചരിപ്പിക്കുകയും ശരിയും തെറ്റുമായ എല്ലാ കാര്യങ്ങളിലും കോൺഗ്രസ് വിഭാഗീയതയുടെ കൂടെ നിന്ന് പ്രവർത്തിക്കുകയും ചെയ്ത മാധ്യമമാണ് മനോരമ. അവരാണിപ്പോൾ സാമൂഹിക മാധ്യമങ്ങളെ ഉപദേശിക്കുന്നത്, നിങ്ങൾ സത്യം മാത്രമേ പറയാവുള്ളൂ എന്ന്. ഇൻ്റർനെറ്റിൻ്റെ കാലം വന്നതോടെ നമ്മുടെ വിരൽ തുമ്പിൽ എല്ലാ സത്യങ്ങളും എടുക്കാൻ സമർത്ഥരായ ആളുകൾ കഴിയുന്നതോടെ ഇവരുടെ ഈ വ്യാജ പ്രചരണത്തിന് ഉടൻ തന്നെ തിരിച്ചടി വരികയാണ്. ഈ തിരിച്ചടി വന്നിട്ടും അതിന് അതാണ് ഇവർ സാമൂഹ്യ മാധ്യമങ്ങളെയും സൈബർ ലോകത്തെയും എതിർക്കാനുള്ള ഒരു കാരണം. പക്ഷേ അപ്പോഴും ആത്യന്തികമായ ഒരു സത്യത്തിലേക്ക് കടക്കാൻ മാധ്യമങ്ങൾ തയ്യാറല്ല. കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇടതുപക്ഷ സർക്കാരാണ് കേരളം ഭരിക്കുന്നതെന്ന് പ്രത്യേകം പറയേണ്ട കാര്യമില്ല. അതിൻ്റെ എല്ലാ സത്ഫലങ്ങളും നാട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയെ പോലെ രാജ്യത്തിൻ്റെ ഭാഗമായ ഒരു സംസ്ഥാനത്ത് പൂർണ്ണത കൈവരിക്കുക എന്ന് പറയുന്നത് ഏതാണ്ട് അസാധ്യമാണ്. പക്ഷേ എന്നാൽ പോലും എല്ലാ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ടും പരമാവധി വിഭവസമാഹരണം നടത്തി ജനകീയമായ ഇച്ഛാശക്തിയോടെ രാഷ്ട്രീയമായ എല്ലാ കരുത്തോടെയും ഇടതുപക്ഷ സർക്കാർ വികസനം നടപ്പാക്കുമ്പോൾ ഇനിയൊരു തുടർഭരണം സംഭവിക്കരുതെന്നുള്ള ഒരു വ്യാമോഹത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്നത് ഈ മാധ്യമങ്ങളാണ്. കാരണം രണ്ടായിരത്തി ഇരുപത്തൊന്നിലെ തെരഞ്ഞെടുപ്പ് ഫലം കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളുടെ ആഖ്യാനത്തിന് ഏറ്റവും ഏറ്റവും വലിയ പ്രഹരമായിരുന്നു. അന്ന് നയതന്ത്ര സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ പേരിൽ ഇടതു ഇടതുപക്ഷത്തെയും മന്ത്രിമാരെയും നേതാക്കളെല്ലാം ശക്തമായി കടന്നാക്രമിച്ച മാധ്യമ ശൈലിക്ക് ശക്തമായ പ്രഹരമാണ് മല കേരളത്തിലെ വോട്ടർമാർ നൽകിയത്. ആ ഒരു തിരിച്ചടിയുടെ ആ ഒരു പകയാണ് കഴിഞ്ഞ അഞ്ച് വർഷം, ആ ഒരു പക കൂടി കഴിഞ്ഞ വർഷം അഞ്ച് വർഷം മാധ്യമങ്ങൾക്കുണ്ടായിരുന്നു. ആ ആ ഒരു അവസ്ഥ ഇനി ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഇവർ രാപകൽ പണിയെടുക്കുകയാണ്. പക്ഷേ ജനങ്ങൾ അതിനോട് പൂർണ്ണമായും ഈ മാധ്യമങ്ങളുടെ ഈ ഒരു പ്രചരണത്തിന് വഴങ്ങുന്നില്ല എന്നുള്ളതിന് ഒരു നമുക്കെല്ലാം അറിയാം. ആ ഒരു അവസ്ഥയിലാണ് പിന്നെ വീണ്ടും വീണ്ടും ഓരോ ദിവസവും ഈ വാർത്താ മാധ്യമങ്ങൾ ഇത്തരം കള്ളക്കഥകൾ ചമച്ച് യു ഡി എഫിനും അതേസമയം ബി ജെ പിക്കും ഭാരതസേവ ചെയ്യുന്നത്. ഇതിൻ്റെ ഉദാഹരണങ്ങളും ഇതിൻ്റെ നുണക്കഥകളും എല്ലാം വരും ദിവസങ്ങളിലും നമുക്ക് പ്രതീക്ഷിക്കാം. അതുകൊണ്ട് എല്ലാവരും ജാഗ്രതയോടെ ഇരിക്കണമെന്നുള്ള ഒരു സന്ദേശം മാത്രമാണ് നമുക്കിപ്പോൾ മുന്നോട്ട് വയ്ക്കാനുള്ളത്.